അങ്ങയുടെ പേരെന്താ?
ബിജോ.
ബിജോ. കുളനടയാണ് വീട്.
കുളനട.
വലിയ താങ്കൾ ഇപ്പോൾ പല ക്രിമിനൽ കേസിലും പ്രതിയാ അല്ലേ?
ആ, രണ്ടെണ്ണത്തിൻ്റെ.
ഞാൻ കണ്ടിട്ടുണ്ട്. വർഗീസ് പി മാത്യു ആണ് നിങ്ങളുടെ വക്കീൽ.
അതെ അതെ അതെ.
കാശ് കൊടുക്കാതെ കേസ് നടത്തുക.
അതെ, ചേട്ടനായതുകൊണ്ട്.
അതുകൊണ്ട് അത് അതുകൊണ്ടാണ് ഇത്രയും മോശമായിട്ടുള്ളൊരു വക്കീലിനെ നിങ്ങൾ തിരഞ്ഞെടുത്തത് അല്ലേ?
അതേ മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ആ അല്ല, ഫീസ് കൊടുക്കാതെ നല്ല
കാരണം കാരണം താങ്കളുടെ സുഹൃത്താണ് അദ്ദേഹം.
അല്ല നല്ല നല്ല വക്കീൽ നല്ല വക്കീലന്മാരൊക്കെ ഞാൻ ചോദിക്കുന്നേ, അല്ലെങ്കിൽ നല്ല വക്കീലന്മാരെ നിങ്ങൾ തിരഞ്ഞെടുക്കുമായിരുന്നല്ലോ.
കാരണം നല്ലൊരു സുഹൃത്തിനെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ മിടുക്ക്. നല്ല വക്കീലെന്ന് ഉദ്ദേശിച്ച ആരെയാണ്?
എൻ്റെ കൂട്ടുള്ള കെ ജെ മനുവിൻ്റെ കൂട്ടുള്ള പ്രഗത്ഭ പ്രഗത്ഭ പ്രഗത്ഭന്മാരായ വക്കീലന്മാർ.
അയ്യോ, തെറ്റായ ധാരണ മാത്രമാണ്, തെറ്റായ ധാരണ മാത്രമാണ്.
ഈ വർഗീസിനെ ഈ പിന്നെ കിളരക്കുറവുള്ളതുകൊണ്ട് കേസ് നടത്തിപ്പിനകത്ത് കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഒരിക്കലുമില്ല.
കേസ് വൃത്തിയായിട്ട് നടത്തും.
നൂറ് ശതമാനം. അദ്ദേഹം തല പൊക്കിയാണ് കോടതിയിൽ എല്ലാവരെയും നോക്കുന്നത്.
ആ അല്ല, സ്റ്റൂളെ കയറി നിൽക്കുമെന്നാണ് പറയുന്നത്, ആണോ?
ഇല്ല, തല പൊക്കിയാണ് അദ്ദേഹം നോക്കുന്നത് കോടതിയിൽ എല്ലാവരെയും.
ഓ ഓ ഓ ഓ ഇല്ല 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 ഇല്ല, തല പൊക്കി നോക്കുക നിൽക്കുന്നത്.
തല താത്ത ആരെയും നോക്കുന്നത് ഇതുവരെ കണ്ടിട്ടുണ്ടോ? തല പൊക്കി തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്.
ആ ആ തല തല താത്ത് നിൽക്കാൻ പറ്റത്തില്ല.
അദ്ദേഹം ഒരാളുടെ മുമ്പിൽ തല താത്ത് നിൽക്കാറില്ല. പറ്റ പറ്റത്തില്ലെന്ന് നിൽക്കാറില്ല.
അവരുടെ അവരുടെ മുഖം കാണണമെങ്കിൽ കല നോക്കപ്പെട്ട് തന്നെ നോക്കണം.
ആ, എങ്ങനെ അദ്ദേഹം തല പൊക്കി നിൽക്കും. ഞാനങ്ങനെ തല പൊക്കി നിൽക്കുന്ന ഒരു വക്കീലിനെയാണ് നോക്കിയത്.
നിങ്ങളുടെ ഈ ഞാൻ ചോട്ടെ, നിങ്ങളെ ഈ ഇപ്പോൾ നിങ്ങളൊരു ഫാമിലിയാ അല്ലേ?
അതെ,
എല്ലാം കുള്ളന്മാരാ.
ആ അത്യാവശ്യം പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം.
അത്യാ ആ എല്ലാം കുള്ളന്മാരാ.
അതെ.
ഈ അത്ഭുത ദ്വീപെന്നോ എന്തോ ഒക്കെ പറയത്തില്ലയോ? ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ.
നമ്മുടെ ഈ കാന്താരി, അല്ലെങ്കിൽ കാന്താരിക്കകത്ത് നമ്മുടെ ഏറ്റവും എരിവുള്ള കാന്താരി എന്ന് പറയുന്നത് തീരെ ചെറുത് അല്ലേ?
ആ ആ
വലിയ ബജ്ജിമുളകിന് എരിവ് കൂടണമെന്നില്ല.
ആ വലിയ എരിവില്ല. ആ അന്നേരം ഇവനെ ഇവനെ അന്നേരം ഈ പിന്നെ വർഗീസ് വർഗീസ് പി മാത്യുവിനെ ഉടച്ച് തേച്ചാൽ നല്ല എരിവായിരിക്കും ഇല്ലയോ?
അപ്പം അതിൻ്റെ അകത്തെ എരിവിനാ കാര്യം, പൊക്കത്തിനല്ല കാര്യം.
അവനെ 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 അവൻ്റേത് ഉടച്ച് അങ്ങ് തേച്ചാൽ
ഉടച്ചു തേക്കേണ്ട ആവശ്യമില്ല, ചുമ്മാ അടുത്തൂടെ പോയാൽ മതി, എരി. അടുത്തൂടെ പോയാൽ എരി.
പെട്ടെന്ന് പിള്ളേരുണ്ടാകുന്ന വർഗമാണ് നിങ്ങളില്ലയോ?
അതെ അതെ,
പിന്നെ പട്ടി പ്രസവിക്കുന്നതുകൊണ്ട് ഇഷ്ടം പോലെ പ്രസവിക്കും ഇല്ലയോ?
അത് പ്രസവിക്കും.
ആ ശരി.
അത് ആണുങ്ങളുടെ മിടുക്ക് തന്നെ.
ആ എന്നാൽ ശരി, സന്തോഷം.
സന്തോഷം.
ശരി. ആ.